വലിയ തർക്കത്തിലേക്കാണ് ദീപ്തി വളരെ പരസ്യമായി പരാതി പറയുന്നു. അജയ് തറയിലും K P C C secretary M R അഭിലാഷും ഒക്കെ ഡി സി സി പ്രസിഡന്റിനെ കുറ്റപ്പെടുത്തുന്നു. മേയർ തീരുമാനത്തിൽ കെ പി സി സർക്കുലർ പാലിക്കപ്പെട്ടില്ല എന്നുള്ളതാണ് പറയുന്നത്.
അല്ല, കെ പി സി സിക്ക് ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിന് ശേഷം അധ്യക്ഷ സ്ഥാനങ്ങളിലേക്ക് തെരഞ്ഞെടുക്കുന്ന ആളുകൾ ഏത് രീതിയിലാണ് വരേണ്ടതെന്നുള്ളൊരു മാർഗനിർദ്ദേശമുണ്ട്. ആ മാർഗനിർദ്ദേശം നൂറ് ശതമാനം പാലിക്കപ്പെട്ടിട്ടാണ് കൊച്ചി മേയറേയും ഡെപ്യൂട്ടി മേയറേയും തിരഞ്ഞെടുത്തിട്ടുള്ളത്. എക്കാലത്തും അങ്ങനെയാണ് കൊച്ചിയിൽ. അത് രണ്ടായിരത്തി പത്തിലും അതിനുശേഷവും ഒക്കെ ആ രീതിയിലാണ് മേയറേയും ഡെപ്യൂട്ടി മേയറേയും എല്ലാം തിരഞ്ഞെടുത്തത്. അന്നെല്ലാം ഇത്തരത്തിലുള്ള പരാതികളെല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് അതിനകത്തൊരു അസ്വാഭാവികതയില്ല. സോ ആ രീതിയിൽ കെ പി സി സിയുടെ മാർഗനിർദ്ദേശങ്ങളും മാനദണ്ഡങ്ങളും അടിസ്ഥാനപ്പെടുത്തി തന്നെയാണ് കൂട്ടായ നേതൃത്വമാണ് തീരുമാനമെടുക്കുക. അത് പ്രഖ്യാപിക്കുന്ന ജോലി മാത്രമാണ് ഡി സി സി പ്രസിഡന്റിനുള്ളൂ. എല്ലാ നേതാക്കന്മാരും കൂട്ടായി എടുത്ത തീരുമാനമാണ്. അത് അറിയിക്കുക ഡി സി സി പ്രസിഡന്റാണ്, അതിനപ്പുറത്തേക്ക് വേറൊന്നുമില്ല.
പ്രസിഡന്റ് മാത്രം ഇപ്പോൾ കുറ്റക്കാരനായോ? തീരുമാനം എടുത്തവരൊക്കെ രക്ഷപ്പെട്ടോ?
അല്ല, സ്വാഭാവികമായും നേതാക്കന്മാരെല്ലാവരും കൂട്ടായ തീരുമാനമാണ്, അതെല്ലാവർക്കും അറിയാം. പിന്നെ ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് പിന്നെ അതിന് ഞാൻ എല്ലാവർക്കും മറുപടി പറയുക അത് ശരിയായ നടപടിയല്ല. അത് പാർട്ടി കോറങ്ങളിൽ ചർച്ച ചെയ്യേണ്ടതാണ്. അത് പൊതുവേദികളിൽ ഒരിക്കലും അത്തരത്തിൽ ചർച്ച ചെയ്ത് ഈ കോൺഗ്രസിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഒരു വിജയമാണ് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ എറണാകുളത്തുണ്ടായിട്ടുള്ളത്. അതിൻ്റെ ശോഭ കെടുത്താനോ അല്ലെങ്കിൽ അതിനുവേണ്ടി കഠിനാധ്വാനം നടത്തി രാപകലില്ലാതെ കഴിഞ്ഞ ഒന്നര വർഷക്കാലമായി മുന്നൊരുക്ക പ്രവർത്തനങ്ങൾ നടത്തി വലിയ വിജയങ്ങൾ നേടിയ ഞങ്ങളുടെ പാർട്ടി പ്രവർത്തകരെ, അതിനുവേണ്ടി കഠിനാധ്വാനം നടത്തിയ സാധാരണക്കാരായിട്ടുള്ള ഞങ്ങളുടെ പ്രവർത്തകരെ വേദനിപ്പിക്കാനൊന്നും ഞങ്ങളാരും തയ്യാറല്ല. അതൊക്കെ എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസങ്ങളോ അല്ലെങ്കിൽ അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് പാർട്ടിയുടെ യോഗങ്ങളിൽ ചർച്ച ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും പരമപ്രധാനമായിട്ടുള്ള ഒന്ന്. അതെല്ലാവരും പാലിക്കപ്പെടണമെന്നുള്ളതാണ് ഡി സി സി പ്രസിഡന്റ് എന്നുള്ള രീതിയിൽ ഞാൻ ആവശ്യപ്പെടുന്നതും ഞാൻ ആവശ്യപ്പെട്ടിട്ടുള്ളതും എല്ലാം അങ്ങനെ തന്നെയാണ്. പിന്നെ ഒരു തരത്തിൽ മറ്റൊരു പ്രചരണം നടക്കുന്നത് സഭാ നേതൃത്വം കോൺഗ്രസിന് സ്ഥാനമാനങ്ങൾ വീതം വയ്ക്കുന്നതിൽ അവർ ആവശ്യപ്പെടും. ഒരു സഭയും ഒരു സഭാ നേതൃത്വവും എന്നോടോ അല്ലെങ്കിൽ നേതൃത്വത്തോടോ നേതൃത്വത്തോടോ ഒരാളോടും ഇതുവരെ ആവശ്യപ്പെട്ടിട്ടില്ല. അങ്ങനെ ഒരു വ്യാപകമായ ഒരു വ്യാജ പ്രചരണം നടത്തുന്നുണ്ട്. ദയവ് ചെയ്ത് അതൊന്ന് അവസാനിപ്പിക്കണം. കോൺഗ്രസ് തീരുമാ പാർട്ടി പദവികളും അതുപോലെ ഇത്തരത്തിലുള്ള കാര്യങ്ങളും തെരഞ്ഞെടുപ്പിന് ശേഷം നടക്കുന്ന കാര്യങ്ങളും തീരുമാനിക്കുന്നത് കോൺഗ്രസും യു ഡി എഫുമാണ് തീരുമാനിക്കുന്നത്. ആ തീരുമാനം എടുക്കുന്നത് പാർട്ടിയാണ്, അതല്ലാതെ മറ്റാരുമല്ല. വെറുതെ ആവശ്യമില്ലാതെ അവരെ ഒന്നും ഇതിനകത്തേക്ക് വലിച്ചഴക്കേണ്ട ഒരു കാര്യവുമില്ല. അങ്ങനെ ഒരു പ്രചരണം കൂടി മാധ്യമങ്ങൾ, പിന്നെ സോഷ്യൽ മീഡിയ, സോഷ്യൽ മീഡിയയിൽ നടക്കുന്ന പ്രചരണങ്ങളോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങളോ അല്ലല്ലോ പാർട്ടി തീരുമാനങ്ങളെടുക്കാൻ പ്രേരകമാകുന്ന ഘടകമെന്ന് പറയുന്നത്. സോഷ്യൽ മീഡിയ ആണോ? അല്ലല്ലോ. സോഷ്യൽ മീഡിയയിലുള്ള തീരുമാനങ്ങളുമല്ല. അത് പാർട്ടി എടുക്കുന്ന തീരുമാനം പാർട്ടി നേതാക്കന്മാർ കൂട്ടായി എടുക്കുന്ന തീരുമാനമാണ്. ആ തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് എല്ലാം നടക്കുന്നത്. സോഷ്യൽ മീഡിയയിലെ പ്രചരണത്തിൻ്റെ അടിസ്ഥാനത്തിൽ പാർട്ടി തീരുമാനം എടുക്കണമെന്നൊക്കെ ആരെങ്കിലും തീരുമാനിച്ചാൽ നമുക്ക് എങ്ങനെയാണ് അങ്ങനെ തീരുമാനം എടുക്കാൻ കഴിയുക? സോഷ്യൽ മീഡിയയിൽ കമ്മ്യൂണിസ്റ്റുകാരായിട്ടുള്ള ആളുകളും ബി ജെ പിക്കാരായിട്ടുള്ള ആളുകളും നടത്തുന്ന ഒരു വലിയ വ്യാജ പ്രചരണമുണ്ട്. ഞാനിപ്പോൾ ഈ സോഷ്യൽ മീഡിയയിൽ വന്ന കമൻറ്റുകളിൽ എടുത്ത് നോക്കുമ്പോൾ കോൺഗ്രസിനും കോൺഗ്രസ് നേതാക്കന്മാർക്കും ഒക്കെ എതിരായിട്ടുള്ള പ്രചരണം നടത്തുന്നത് കമ്മ്യൂണിസ്റ്റുകാരായിട്ടുള്ള ആളുകളാണ്, ഇടതുപക്ഷക്കാരായിട്ടുള്ള ആളുകളാണ്. പെയ്ഡ് ന്യൂസാണ് ഇതെല്ലാം നടത്തുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള പ്രചരണങ്ങളുടെ അടിസ്ഥാനത്തിൽ പാർട്ടിക്ക് ഒരു സമയത്തും തീരുമാനമെടുക്കാനൊന്നും പറ്റത്തില്ല. പാർട്ടി പാർട്ടി നേതൃത്വവും പാർട്ടി നേതാക്കന്മാരും ഒരുമിച്ച് കൂടിയാണ് തീരുമാനമെടുക്കുക. ആ തീരുമാനം ഫലപ്രദമായി നടപ്പിലാകും. വരുന്ന അഞ്ചു വർഷക്കാലം കൊച്ചി നഗരസഭയുടെ ഭരണം ഈ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി, ഈ നാടിൻ്റെ അടിസ്ഥാന സൗകര്യ വികസന പ്രവർത്തനങ്ങൾക്ക് വേണ്ടി, നാട് ഈ കൊച്ചിയെ സംബന്ധിച്ചിടത്തോളം നിരവധിയായിട്ടുള്ള കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങൾക്ക് പ്രധാനമായും പരിഹാരമുണ്ടാകുക എന്നുള്ളതാണ്. അതിനകത്ത് കോൺസെൻട്രേറ്റ് ചെയ്ത് വർക്ക് ചെയ്യുക എന്നുള്ളതാണ്. അതിന് ചുമതല ചുമതലപ്പെടുത്തിയിട്ടുള്ള ആളുകൾ അത് കൃത്യമായ പ്രവർത്തനം നടത്തണം. അതിൻ്റെ പുറകെ പാർട്ടി ഉണ്ടാകും. അത് കൃത്യമായി ഞങ്ങൾ മോണിറ്റർ ചെയ്യും. അതിന് കൃത്യമായി പാർലമെൻ്ററി പാർട്ടിയും കൃത്യമായി പാർട്ടി നേതൃത്വവും അതിൻ്റെ പുറകെ ഉണ്ടാകും. ആ പ്രവർത്തനം ജനങ്ങൾക്ക് വേണ്ടി, ജനങ്ങൾ നൽകിയ ഈ വലിയ അംഗീകാരത്തിന് തീർച്ചയായും ജനങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് അതനുസരിച്ചിട്ടുള്ള പ്രവർത്തനമായിരിക്കും ഞങ്ങൾ നടത്തുക.
ഈ ദീപ്തിയുമായിട്ട് സംസാരിച്ചിരുന്നു ദീപ്തിയുമായിട്ട് സംസാരിച്ചിരുന്നു പുള്ളിക്കാരിയുമായിട്ട് ഇതിന് ശേഷം സംസാരിച്ചിരുന്നു.
അല്ല, ഞങ്ങൾ എല്ലാ നേതാക്കന്മാരുമായി സംസാരിച്ചിരുന്നു. കോർ കമ്മിറ്റിയിലുള്ള നേതാക്കന്മാരാണ് ഈ നേതാക്കന്മാർ, എല്ലാവരുമായി സംസാരിച്ചിരുന്നു. ഇന്നലെ ഈ പ്രഖ്യാപനം നടത്തുന്ന സമയം വരെ എല്ലാവരുമായി സംസാരിച്ചിരുന്നു. എല്ലാവരോടും ഈ കാര്യങ്ങൾ വളരെ കൃത്യമായി ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. ബാക്കി എന്തെങ്കിലും ഉണ്ടെങ്കിൽ കെ പി സി സി അന്വേഷിക്കട്ടെ എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.
അജയ് തറയിൽ പറഞ്ഞത് ഏകാധിപതിയെ പോലെ K P D C C president പെരുമാറുന്നു, അതൊരു അജണ്ടയുടെ ഭാഗമായിട്ടാണ്, ദീപ്തിയെ പുറത്താക്കാനുള്ള അജണ്ടയുടെ ഭാഗമായിട്ടാണ് അത്തരത്തിലുള്ള പരിപാടികൾ നടന്നതെന്നാണ്. ഒരു പവർ ഗ്രൂപ്പിന്റെ പ്രവർത്തനം കൊച്ചിയിലുണ്ട് കോൺഗ്രസിൽ എന്നാണ് പറഞ്ഞത്.
ഇല്ല, ഈ കെ പി സി സിയുടെ മാർഗനിർദ്ദേശങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ജില്ലയിലെ കോർ കമ്മിറ്റികൾ, ജില്ലയുടെ കോർ കമ്മിറ്റിയും അതുപോലെ തന്നെ കോർപ്പറേഷനുള്ള കോർ കമ്മിറ്റിയും ഒക്കെ തീരുമാനിക്കപ്പെട്ടിട്ടുള്ളത്. ആ കോർ കമ്മിറ്റിയുടെ അടിസ്ഥാനത്തിലാണ് പ്രചാരണ പ്രവർത്തനങ്ങളും അതുപോലെ തന്നെ സ്ഥാനാർത്ഥി നിർണയവും അതിനുശേഷമുള്ള പ്രവർത്തനങ്ങളെല്ലാം നടത്തിയിട്ടുള്ളത്. തിരഞ്ഞെടുക്കപ്പെട്ട് വന്ന ആളുകൾക്ക് ശേഷം ഏതെല്ലാം സ്ഥാനമാനങ്ങളിലേക്ക് ആളുകൾ വരണമെന്ന് തീരുമാനിച്ചതും ആ കോർ കമ്മിറ്റിയാണ്. ഏകപക്ഷീയമായി അങ്ങനെ ഡി സി സി പ്രസിഡന്റിന് തീരുമാനിക്കാൻ പറ്റാവുന്ന ഒന്നാണോ ഇതെല്ലാം? അതൊക്കെ വെറുതെ ആവശ്യമില്ലാത്ത പ്രചരണങ്ങളാണ്. അതൊക്കെ കൂട്ടായ തീരുമാനമാണ്, കൂട്ടായ നേതൃത്വത്തിന്റെ തീരുമാനമാണ്.
പ്രതിപക്ഷ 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 നേതാവിന്റെ അനുമതിയോടുകൂടി ആയിരുന്നില്ല എല്ലാ നടപടികളും.
അല്ല, എല്ലാ നേതാക്കന്മാരും കെ പി സി പ്രസിഡന്റും പ്രതിപക്ഷ നേതാക്കന്മാർ പ്രതിപക്ഷ നേതാവും എല്ലാ നേതാക്കന്മാരുമായി എല്ലാവരുമായി കൂടിയാലോചിച്ചിട്ടാണ് നടപടി സ്വീകരിക്കുന്നത്. ഞാൻ ആദ്യം തുടക്കം പറഞ്ഞില്ലേ, ഇത് എല്ലാവരോടും പറയുന്നത് ഡി സി സി പ്രസിഡന്റാണ്. ഡി സി സി അതെല്ലായിടത്തും അങ്ങനെയല്ലേ ചെയ്യുന്നത്. അപ്പം അതാണ് തീരുമാനം. അതിനകത്ത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരു പാർട്ടി പ്രവർത്തകൻ്റെയും ഇതുമായി ബന്ധപ്പെട്ട് അങ്ങനെ ഒരാൾക്കും ഒരു ബുദ്ധിമുട്ടുണ്ടാകാത്ത രീതിയിൽ ഈ പ്രശ്നങ്ങളെല്ലാം അവസാനിക്കും. ഇത് മുന്നോട്ട് പോകും. നല്ല രീതിയിലുള്ള ഭരണവും കോർപ്പറേഷനിലുണ്ടാകും.
ഈ ഭൂരിപക്ഷം എല്ലാ വിഷയത്തിലും മാനദണ്ഡമാക്കുമ്പോൾ ഒരു തെറ്റായ കീഴ്വഴക്കം ഉണ്ടാകില്ലേ?
ഡി സി സി പ്രസിഡന്റിനെ കുറ്റപ്പെടുത്തുന്നത്
അല്ല, ഇതിനു മുമ്പും അങ്ങനെയാണല്ലോ. ആ മാനദണ്ഡമല്ലേ കേരളം മുഴുവൻ അനുവർത്തിക്കപ്പെടുന്നത്. ഇവിടെ മാത്രമല്ലല്ലോ, ഇതിനു മുമ്പും ഈ ഈ തവണ മാത്രമല്ലല്ലോ, ഇതിനു മുമ്പുണ്ടായ തെരഞ്ഞെടുപ്പിലും ഇതേ മാനദണ്ഡമാണ്.
കോർ കമ്മിറ്റി ചേർ
നിങ്ങളതൊന്നും എടുത്ത് പരിശോധിച്ചാൽ മതി.
കോർ കമ്മിറ്റി
മാത്യു പറഞ്ഞത് ഇനി അങ്ങോട്ടും ഇതായിരിക്കണം മാനദണ്ഡമാണ്. എം എൽ എ മാത്യു കുഴൽനാടൻ പറഞ്ഞത് ഇനി അങ്ങോട്ടും എല്ലാ കാര്യത്തിലും ഇതായിരിക്കണം എന്നാണ്.
അല്ല, അത് അത് കെ പി സി സി തീരുമാനിക്കട്ടെ. അത് ഇപ്പോൾ മാർഗനിർദ്ദേശങ്ങളാണല്ലോ, പാർട്ടിയുടെ മാർഗനിർദ്ദേശങ്ങളാണ് തീരുമാനിക്കപ്പെടുക. അത് എല്ലാ രീതിയിലും പാർട്ടി എക്കാലത്തും ഏത് രീതിയിലാണ് ആ മാർഗനിർദ്ദേശങ്ങൾ താഴേക്ക് നൽകുന്നത്, ആ മാർഗനിർദ്ദേശങ്ങൾക്ക് അനുസൃതമായി ചെയ്യുക എന്നുള്ളതാണ് കീഴ്ഘടകങ്ങൾ അനുവർത്തിക്കപ്പെടേണ്ടത്. ആ ഒരു മാതൃകയാണ് അനുവർത്തിക്കപ്പെടേണ്ടത്. ആ മാതൃകയാണ് അനുവർത്തിക്കപ്പെട്ടിട്ടുള്ളത്. ഇതിനു മുമ്പും ഇതേ മാതൃക തന്നെയാണ് കൊച്ചിൻ കോർപ്പറേഷനിലെ മേയറെയും ഡെപ്യൂട്ടി മേയറെയും എല്ലാം തിരഞ്ഞെടുക്കുന്ന സമയത്തും ജില്ലാ പഞ്ചായത്തിലും എല്ലാ സമയത്തും ഒക്കെ ഉണ്ടായിട്ടുള്ളത്. അത് തന്നെയാണ് ഇപ്പോഴും നടന്നിട്ടുള്ളത്.
ശേഷം
അതിനകത്തൊരു വ്യത്യാസമില്ല.
ഈ ലീഗ് വളരെ
ഡി സി സി പ്രസിഡന്റിനെ കുറ്റപ്പെടുത്തുന്നത് മറ്റാരെങ്കിലും ലക്ഷ്യം വെച്ചാണോ?
കോർ കമ്മിറ്റി ചേർന്നിട്ടില്ല എന്ന് പറയും, ദീപ്തി പറയുന്നു.
ഡി സി സി പ്രസിഡന്റിനെ കുറ്റപ്പെടുത്തുന്നത് മറ്റാരെങ്കിലും ലക്ഷ്യം വെച്ചിട്ടാണോ?
അതൊന്നുമില്ല, അങ്ങനെ ആരെങ്കിലും
ഈ ലീഗ് വളരെ അസംതൃപ്തരാണ്. അവർ പറഞ്ഞത് യു ഡി എഫ് ചേരുക എന്ന പേരിൽ വിളിച്ചു വരുത്തിയിട്ട് ഡി സി സി ഒറ്റയ്ക്ക് ഏകപക്ഷീയമായി പ്രഖ്യാപിക്കുകയായിരുന്നു. തങ്ങളുടെ ക്ലെയിം പോലും പരിഗണിച്ചില്ല എന്നുള്ളതാണ്.
പ്രഖ്യാപിച്ചതിന് ശേഷമാണ്
അവര് അടുത്ത തെരഞ്ഞെടുപ്പിൽ പോലും വേണമെങ്കിൽ അതിനെ ശക്തമായി നേരിടുകയും പ്രത്യാഘാതം ഉണ്ടാകും എന്നൊരു സൂചനയും മുന്നറിയിപ്പൊക്കെ നൽകുന്നുണ്ട്.
അല്ല, ഞാനത് കേട്ടില്ല. യു ഡി എഫിൻ്റെ ഘടകകക്ഷികളുമായി എല്ലാവരുമായി ഞങ്ങൾ സംസാരിക്കുന്നുണ്ട്. അത് ഡി സി സി മാത്രമല്ല, യു ഡി എഫിൻ്റെ കൂട്ടായ നേതൃത്വമാണ് അക്കാര്യത്തിൽ സംസാരിക്കുന്നത്. അത് ഉഭയകക്ഷി ചർച്ചകൾ ഉൾപ്പെടെ തെരഞ്ഞെടുപ്പിൻ്റെ സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളിലും അതുപോലെ തന്നെ ഇനി തുടർന്ന് അങ്ങോട്ടുള്ള സ്ഥാനമാനങ്ങൾ, അധ്യക്ഷ പദവികൾ നൽകുന്നതുമായി ബന്ധപ്പെട്ടുമൊക്കെ വളരെ ഗൗരവമായിട്ടുള്ള ചർച്ചകളുണ്ടാകും. സ്ഥാനാർത്ഥി നിർണയത്തിൽ ഒരു സ്ഥലത്തും, ജില്ലയിൽ ഒരു സ്ഥലത്തും യു ഡി എഫിൽ ഒരു പരാതിയോ പരിഭവമോ ഒരു സ്ഥലത്തും ഉണ്ടായിട്ടില്ല. ഇനി ഈ സ്ഥാനമാനങ്ങൾ നൽകുന്നതുമായി ബന്ധപ്പെട്ടും ഒരു പരാതിയും ഉണ്ടാകില്ല.
അല്ല, വിജയത്തിന് ശേഷം രാഷ്ട്രീയ മര്യാദ കാണിച്ചില്ല കോൺഗ്രസ് എന്നാണ് പറഞ്ഞത്.
ഇല്ല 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 ഒരിക്കലുമില്ല.
യു ഡി എഫ് ചേർന്നിട്ടുണ്ടോ തെരഞ്ഞെടുപ്പിന് ശേഷം?
അത് ഞാൻ ആ വാർത്ത കണ്ടില്ല. അത്തരത്തിലുള്ള കാര്യങ്ങളിലേക്ക്, നടപടിക്രമങ്ങളിലേക്ക് പോകുന്നതേ ഉള്ളൂ. ചർച്ചകളും കാര്യങ്ങളും എല്ലാം പോകുന്നതുള്ളൂ. അത് ആ രീതിയിൽ തന്നെ മുന്നോട്ട് പോകും. ഒരു പരാതിയില്ലാതെ മുന്നോട്ട് പോകും.
പ്രസിഡന്റ്, ഒറ്റ കാര്യം.